ഒരു മൊബൈൽ ഫോണും ഒരു വൈറ്റ് പേപ്പറും ഒരു പെൻസിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വരക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് വരക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വരയെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഐഡിയ, ഒരു പൂ പോലും വരക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും വരക്കാനും വരച്ച് പഠിക്കാനും സാധിക്കും. അതെ, ഞാൻ വരച്ച പോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വരക്കാം, നിങ്ങൾക്ക് സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസ് വരക്കാം, ആനിമൽസ്, ഫ്ലവേഴ്സ്, ലെറ്ററിങ്, സ്കെച്ചസ്, അങ്ങനെ എന്ത് വേണമെങ്കിലും വരക്കാനും വരച്ച് പഠിക്കാനും സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. Hello one, this is for watching watching ADOPIX. അതെ, വളരെ സിമ്പിളായിട്ട് ഞാൻ വരച്ച പോലെ തന്നെ എൻ്റെ ഫോട്ടോസ്, ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു സ്വന്തം ഫോട്ടോസ് ഒന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ വരയ്ക്കണം എന്നുള്ളത്, അത് ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. ഉണ്ടല്ലേ, ഏകദേശം സാമ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് വരച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആളുകളുടെ ഫോട്ടോസ് നമുക്ക് വരയ്ക്കാം, അതുപോലെ തന്നെ ആനിമൽസിൻ്റെ, ഇതെല്ലാം ഞാൻ വരച്ചതാട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എന്ത് വേണമെങ്കിലും, നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും എന്ത് വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒരു ആപ്പിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വരയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആപ്പിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ, എന്തൊക്കെയാണ് അതിൽ ഫെസിലിറ്റീസും കാര്യങ്ങളും ഉള്ളതെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെ ഇതിൽ വരയ്ക്കാം എന്നുള്ളതും ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഇമേജ് വരച്ചതെന്നുള്ളതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക, നേരെ ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ പലതരത്തിൽ പോർട്രേറ്റ് ഉണ്ട്, വെഹിക്കിൾസ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുണ്ട്, ഫോർ ബിഗിനേഴ്സിൻ്റെ ഉണ്ട്, സെലിബ്രിറ്റീസ്, അങ്ങനെ പലതരത്തിൽ കാറ്റഗറി തിരിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ സെലിബ്രിറ്റീസ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഫേമസ് ആയുള്ള സെലിബ്രിറ്റീസിൻ്റെ ഫേസ് നമുക്ക് വരച്ചുകൊണ്ട് പഠിക്കാനും സാധിക്കും, അതുപോലെ തന്നെ കൂടെ നമുക്ക് വരയ്ക്കാനും സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒരു ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫസ്റ്റ് ഇതിൻ്റെ ഫിനിഷിങ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനോട് കൂടെ തന്നെ എങ്ങനെയാണ് ഇത് വരയ്ക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ട് വേണമെങ്കിൽ പേപ്പേഴ്സിൽ ഇങ്ങനെ വരയ്ക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ Draw With AR എന്ന് പറഞ്ഞുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൂം, അപ്പോൾ നിങ്ങൾക്ക് ക്യാമറ ഓൺ ആയിട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് സ്ക്രീനിൽ ടാപ്പ് ചെയ്യുക. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതേപോലെ ബ്ലൂ കളറിൽ ആ ഒരു ഇമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സൂം ഔട്ടും സൂം ഇന്നും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പൊസിഷൻ റൊട്ടേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു പെൻസിൽ എടുക്കുക. പെൻസിൽ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഈ ഒരു വരക്ക് കറക്റ്റായിട്ട് നിങ്ങളിങ്ങനെ വെറുതെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. സിമ്പിളായിട്ട് വരയ്ക്കാവുന്നുള്ളൂ.
എന്നിട്ട് ആ ഒരു ഇത് വരച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ആ ഒരു ഇത് നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ ഓരോ തവണ നിങ്ങൾ ആ ഒരു റെഡ് ലൈന് ഫിനിഷ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്തത് വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് അതിനനുസരിച്ച് ഇങ്ങനെ നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് അത് Draw ചെയ്യുക. അപ്പോൾ അങ്ങനെ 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 ഓരോന്നോരോന്ന് ചെയ്ത് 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 ഇതേപോലെ നെക്സ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഫിനിഷിങ് ലൈനിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ആ വരച്ച കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ വരച്ച ആ ഒരു ഫസ്റ്റ് വരച്ച ലൈൻസും കാര്യങ്ങളും കറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ വരക്കുന്നതെല്ലാം റെക്കോർഡ് ചെയ്യാനുള്ള റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട്. മുകളിലായിട്ട് ലെസൺസ് എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. ഇവിടെ ഒരുപാട് നമുക്ക് പലതരത്തിലുള്ള നമുക്ക് ശരീരത്തിലുള്ള പല ഭാഗങ്ങൾ, ഐ ആവട്ടെ അല്ലെങ്കിൽ നോസ് ആവട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വരക്കാം. അതുപോലെ തന്നെ ഇവിടെ മുകളിലായിട്ട് സ്കെച്ചസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആനിമൽസ്, ലെറ്റേഴ്സ്, അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആനിമൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആനിമൽസിൻ്റെ ഏതൊക്കെയാണോ ഇതിലുള്ള എല്ലാ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് കൊടുത്ത പോലെ നമുക്ക് Draw ചെയ്യാൻ സാധിക്കും. ഇത് അത്ര പെർഫെക്റ്റ് ആയിട്ട് ഞാൻ വരച്ചിട്ടില്ല, കണ്ടില്ലേ? ഇതേപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും വരയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ വരച്ച് കാണിച്ചു തരാം. ഇത് ഫൈനൽ ഔട്ട് ഈ പറഞ്ഞ പോലൊക്കെ കിട്ടുന്നുണ്ടോ, വരയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു മൊബൈൽ ഫോൺ, അതിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ ബേസിക് ആയിട്ട് നമ്മൾ സാധാരണ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് എന്താ വേണ്ടത്, ഒരു വൈറ്റ് പേപ്പർ വേണം, അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ബുക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡ്രോയിങ് ബുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പെൻസില്, സ്കെയില്, കട്ടറ്, പിന്നെ ഇറൈസർ. പിന്നെ ഇതിൽ നമ്മൾ ആപ്ലിക്കേഷൻ വെച്ചിട്ട് മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു മൊബൈൽ ഹോൾഡർ നമുക്ക് മസ്റ്റാണ്. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തതിനു ശേഷം നമുക്കിനി Draw ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങൾ നേരെ ചെയ്യേണ്ടത് മൊബൈൽ ഫോൺ എടുക്കുക, അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. താഴെയായിട്ട് ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ അൽ പോർട്രേറ്റ് എന്നുള്ള ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗാലറിയിലേക്കായിരിക്കും പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു കോമഡി രൂപത്തിലുള്ള ഇതാണ് വരുന്നത്, ഒരു കാർട്ടൂൺ ടൈപ്പ്. ഏറ്റവും ബേസിക് ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെയായിട്ടൊരു മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഏറ്റവും എൻഡിലുള്ള ജി ലൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് ഡ്രോയിങ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വരയ്ക്കാവുന്നുള്ളൂ. ചില ഇമേജുകൾ ചിലപ്പോൾ നിങ്ങൾ പല ക്ലാരിറ്റി ഉള്ളതും പല രീതിയിലുള്ള ഇമേജുകളും കാര്യങ്ങളൊക്കെ ഇതിൽ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഐ മിസ്സാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്സോ കാര്യങ്ങളോ മിസ്സിങ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് no try one more time എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വേറൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും പോരാ എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അത് ട്രൈ ചെയ്യുക. നാല് തവണ ഇതേപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ നാല് തവണ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നാല് ഫോട്ടോസ് നമുക്കിവിടെ വരുന്നതാണ്. അപ്പോൾ ഇതിലേതാണോ ബെറ്റർ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് യെസ് let's draw എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. Draw വിത്ത് എ ആർ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് വരും. Draw എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിൽ നോക്കിയതിന് ശേഷം വരയ്ക്കുന്നു. അതുപോലെ തന്നെ Draw വിത്ത് എ ആർ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ ചെയ്യാനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ ട്രൈപോഡ് ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് അതിൽ നിങ്ങൾ ഇതിങ്ങനെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കണ്ടില്ല, ആ വൈറ്റ് പേപ്പർ വന്നപ്പോൾ തന്നെ ഇതിൽ എല്ലാ കാര്യങ്ങളും വന്നു. കറക്റ്റായിട്ട് ആ വരക്കാനുള്ള സെറ്റിങ്സിൽ നിങ്ങൾ നിങ്ങളുടെ പേപ്പറും കാര്യങ്ങളും അതുപോലെ തന്നെ ട്രൈപോഡും നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇമേജ് നിങ്ങൾക്ക് സൈസ് കുറക്കാനും കൂട്ടാനും അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ കഴിയും. അപ്പോൾ നിങ്ങളുടെ പേപ്പറിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മുകളിലായിട്ട് നിങ്ങൾക്കൊരു അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പാസിറ്റി കുറക്കാനും കൂട്ടാനും സാധിക്കും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഒപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മുടെ ഹാൻഡൊക്കെ വെക്കുമ്പോൾ കണ്ടില്ലേ ഇവിടെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലുള്ളതും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ജഡ്ജ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിലായിട്ട് ഇവിടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പേപ്പർ എന്നാണോ നിങ്ങൾ നിങ്ങൾ പേപ്പറിലാണെങ്കിൽ പേപ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. വാളുണ്ട്, ഫ്ലോർ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പേപ്പറിലാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് പേപ്പർ എന്നുള്ളതും കൂടി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പെൻസിൽ എടുക്കുക, വരയ്ക്കാൻ തുടങ്ങുക. ഏകദേശം ഫൈനൽ ഔട്ട് ഇതേപോലെയൊക്കെ വന്നാൽ മതിയായിരുന്നു. നമുക്കൊന്ന് വരച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾ നേരെ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ നമുക്ക് പേപ്പറിൽ വന്നിട്ടുണ്ട്. എൻ്റെ ഹാൻഡ് വെച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണ്ടില്ലേ? നമ്മുടെ കൈയും കാര്യങ്ങളൊക്കെ അതിൽ കാണാം. അതിനനുസരിച്ച് ഇതിലെങ്ങനെയാണോ കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങളിങ്ങനെ വരച്ചു തുടങ്ങും. വളരെ ഈസി ആയിട്ട് വരക്കാവുന്നുള്ളൂ, കണ്ടില്ലേ? സിമ്പിളായിട്ട് ഇങ്ങനെ കറക്റ്റ് ആ ഒരു വരക്കനുസരിച്ച് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് വരച്ചാൽ മതി. ഒരുപാട് ഫാസ്റ്റായിട്ടും ഒരുപാട് എന്തെങ്കിലുമൊക്കെ കാണിച്ചില്ല, നമ്മുടെ കൈയൊക്കെ അതിനനുസരിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വരച്ചിട്ടുള്ള ഫൈനൽ ഔട്ട്. ഞാൻ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ നമ്മൾ ചാനലും കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫവാസ് ഫസി എന്നാണ് ഇൻസ്റ്റഗ്രാം I D, അത് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ ടൈം ലാപ്സും ഞാൻ അതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കറക്റ്റായിട്ട് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സാധാരണ ലെവലിൽ വരച്ചൊരു സംഭവമാണ്, പക്ഷേ ഇത്രയും മനോഹരമായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ വേണമെങ്കിൽ ആക്ടേഴ്സിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ വരക്കാം, നമ്മുടെ പേഴ്സണൽ ഫോട്ടോസ് നമുക്ക് വരക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്കത് റെക്കോർഡ് ചെയ്ത് വെക്കാനും ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ നമുക്കതിൽ ഫോട്ടോസ് അപ്പോൾ തന്നെ എടുക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് ഡ്രോയിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വരയ്ക്കാനും വരച്ച് പഠിക്കാനുമുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫവാസ് ഫസി എന്നുള്ള ഇൻസ്റ്റാഗ്രാമിലെ പ്രൊഫൈൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. പുതുതായിട്ട് വീഡിയോയിൽ വരാത്ത പല കാര്യങ്ങളും നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, കമൻസിന് റീപ്ലൈ ആയിട്ടും അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ലൈവായിട്ട് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫവാസ് ഫസി എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും അറിയട്ടെ ഇതുപോലുള്ള ട്രിക്കുകളൊക്കെ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ സ്വന്തം പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും നമ്മുടെ കൈ കൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്തിട്ട് നമുക്ക് വരച്ച് പഠിക്കാനും നമുക്ക് വരയ്ക്കാനും സാധിക്കും. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. Thank you for watching. Bye.